അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളെ നടക്കുന്ന മൂന്നാം ക്ലാസ്സിലെ തജ്വീദുൽ ഖുർആനിന്റെ രണ്ട് മോഡൽ ചോദ്യ പേപ്പറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തത്, കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഖുർആനിൽ ഒരു ഹർഫ് പാരായണം ചെയ്താൽ ലഭിക്കുന്ന ചുരുങ്ങിയ പ്രതിഫലം എത്രയാണ്? 10. 2, ഖുർആൻ മുഴുവൻ ഓതി പൂർത്തിയാക്കലാണ് ഖത്മ്. 3, ഷദ്ദുള്ളപ്പോൾ കൂടുതൽ ഉന്നത്ത് ചെയ്യേണ്ട അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? മീമ്, നൂന്. 4, സുക്കൂണുള്ള നൂനിന്റെയും തൻവീന്റെയും നിയമങ്ങൾ 5. അഞ്ചാമത്തെ ചോദ്യം, കസീബം മഹീല എന്നതിൽ തൻവീനു ശേഷം വന്ന അക്ഷരം ഏതാണ്? മീമാണ്. ആറാമത്തത്, കുഫുവൻ അഹദ് എന്നതിൽ തൻവീന്റെ നിയമം ഏതാണ്? ഇൽഹാറാണ്. കാരണം ഇവിടെ തൻവീന് ശേഷം ഹംസ വന്നു. 7, സുക്കൂണിലെ നൂനിന് ശേഷം യാ വന്നതിന് ഉദാഹരണം ഏതാണ്? അയ്യദ്രിബ. സുക്കൂണിലെ നൂനിന് ശേഷം യാ വന്നു. 8, മിർ റബ്ബിഹിം മുഹ്ദസിൻ എന്നതിലെ ഉന്നത്ത് ചെയ്ത ഓതിയ അക്ഷരം ഏതാണ്? മീമാണ്. ഇവിടെ ഉത്തരം മീമാണ്. 9, ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളിൽ പെട്ടതാണ് ഐന്, ഹ. പത്താമത്തത്, മിൻ ഐന്ദില്ലാഹി എന്നതിൽ സുക്കൂണുള്ള നൂനിന് ശേഷം വന്ന അക്ഷരം ഏതാണ്? ഐനാണ്. സാക്കിന നൂനിന് ശേഷം ഐന് വന്നു. ഓയിനല്ല, ഐൻ. അടുത്തത് ചേരുമ്പടി ചേർക്കാനാണ്. ഇൽഹാർ നൂനി സാക്കിന ഏതാണ്? സാക്കിന നൂനെ ഇൽഹാർ ചെയ്തതിന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ ഇ ആണ്, മൻ അദ്ബറ. ഇവിടെ നൂനിന് ശേഷം ഹംസ വന്നു. ഇൽഹാറു തൻവീനി ഉസ്വത്തുൻ ഹസന, ഓപ്ഷൻ സി ആണ്. തൻവീന് ശേഷം ഹാ വന്നു. 13, ഇദ്ഗാമ് നൂനി സാക്കിന, ഓപ്ഷൻ എ ആണ്. സാക്കിന നൂനിന് ശേഷം മീം വന്നു. 14, ഇദ്ഗാമു തൻവീന്, ഓപ്ഷൻ ബി ആണ്. തൻവീന് ശേഷം വാവ് വന്നു. അടുത്തത് ഗുന്നത്തു നൂന്, ഓപ്ഷൻ ഡി ആണ്. അസ്ഹാബുൽ ജന്ന, അസ്ഹാബുൽ ജന്ന. ഇവിടെ നൂനെ ഗുന്നത്ത് ചെയ്യുന്നുണ്ട്. അടുത്തത് പൂരിപ്പിക്കാനാണ്. 16-ാമത്തത്, മൈ യാമൽ എന്നതിലെ സുക്കൂണുള്ള നൂനിനെ ഇദ്ഗാമും ബിഗുന്ന ചെയ്യണം. 17, ഷെയ്ഉൻ അലീം എന്നതിൽ തൻവീനിനെ ഇൽഹാർ ചെയ്യണം. 18, പരിശുദ്ധ ഖുർആനിൽ വന്ന ഷദ്ദുള്ള എല്ലാ നൂനിനെയും മീമിനെയും മണിക്കണം. 19, സജദയുടെ ആയത്തോതിയാൽ സുജൂദ് ചെയ്യണം.
20, മുസ്ഹഫ് എപ്പോഴും ഉയരമുള്ള സ്ഥലത്താണ് വെക്കേണ്ടത്. അടുത്തത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. അതിലൊന്ന്, ഹിറാ ഗുഹ എവിടെയാണ്? മക്കയിലെ ജബൽ നൂറിൽ. 22, ഹൽക്കിന്റെ അക്ഷരങ്ങൾ എത്ര? 6. 23, അൻഅംത എന്നതിലെ സുക്കൂനുള്ള നൂനിന്റെ വിധി എന്താണ്? ഇൽഹാറാണ്. കാരണം ഇവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം ഐന് വന്നു. 24, ഹബ്ബം വനബാത എന്നതിലെ തൻവീന്റെ വിധി എന്താണ്? ഇദ്ഗാമാണ്. തൻവീന് ശേഷം വാവ് വന്നു, ഇദ്ഗാമും ബിഗുന്ന. 25, ലാ യഹ്തസിബു എന്നതിലെ ഹൽക്കിന്റെ അർഫ് ഏതാണ്? ഹ ആണ്. ലാ യഹ്തസിബു. അടുത്തത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. പരിശുദ്ധ ഖുർആനിൽ ആദ്യം അവതരിച്ച ആയത്തുകൾ ഏവ? ഉത്തരം സൂറത്തുൽ അലക്കിലെ ആദ്യ 5 ആയത്തുകൾ. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന ആയത്തുകൾ. 27, തജ്വീദ് എന്നാൽ എന്ത്? ഖുർആൻ പാരായണ നിയമങ്ങൾക്കാണ് തജ്വീദ് എന്ന് പറയുന്നത്. 28, മിൻഹു എന്നതിലെ സുക്കൂനുള്ള നൂനിനെ ഇൽഹാർ ചെയ്യണം. കാരണം ശേഷം ഹൽക്കിന്റെ അക്ഷരമായ ഹ വന്നു. 29, തൻവീൻ എന്നാൽ എന്ത്? എഴുത്തിൽ ഇല്ലാത്തതും ഉച്ചാരണത്തിൽ വരുന്നതുമായ സുക്കൂനുള്ള നൂനാണ് തൻവീൻ. 30, വനൂഹൻ ഹദൈന എന്നതിലെ തൻവീനെ ഇൽഹാർ ചെയ്യണം. കാരണം ഇവിടെ തൻവീന് ശേഷം ഹൽക്കിന്റെ അക്ഷരമായ ഹ വന്നു. 31, തൗബത്തൻ നസൂഹ എന്നതിലെ തൻവീനെ ഗുന്നത്തോടുകൂടെ ഇദ്ഗാം ചെയ്യണം. കാരണം തൻവീന് ശേഷം നൂന് വന്നു, ശദ്ദുള്ള നൂന് വന്നു. 32, അയ്യളിരിബ എന്നതിലെ സുക്കൂണുള്ള നൂനിനെ ഇദ്ഗാം ചെയ്യണം. കാരണം ഇവിടെ സാക്കിന നൂനിന് ശേഷം ഇദ്ഗാമും ബിഗുന്നയുടെ അക്ഷരമായ യ വന്നു. 33, ഗുന്നത്ത് എന്നാൽ എന്ത്? തരിമൂക്കിൽ നിന്നുള്ള രാഗത്തിനാണ് ഗുന്നത്ത് എന്ന് പറയുന്നത്. അറബി അക്ഷരങ്ങളിൽ നൂനിനും മീമിനും മാത്രമുള്ള ഒരു വിശേഷണമാണ് ഗുന്നത്ത്. ഇനി നമുക്ക് മറ്റൊരു ചോദ്യപേപ്പർ പരിചയപ്പെടാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഷദ്ദുള്ളപ്പോൾ ഗുന്നത്ത് ചെയ്യേണ്ട അക്ഷരങ്ങൾ മീമ്, നൂന്. 2, വ്യക്തമാക്കി ഉച്ചരിക്കൽ എന്നാണ് അർത്ഥം, ഇൽഹാർ. 3, യൗമുൻ അസിറുൻ എന്നതിലെ ഇൽഹാറിന്റെ അക്ഷരം ഏതാണ്? ഐനാണ്, ഐൻ. യൗമുൻ അസിർ.
4, തൻവീനിന് ശേഷം ഹാവ് വന്നതിന് ഉദാഹരണം. അലീമൻ ഹക്കീമ, ഇവിടെ തൻവീനിന് ശേഷം ഹാവ് വന്നു. 5, സാക്കിനായ നൂനിനെ ഇദ്ഗാമും ബിഗുന്ന ചെയ്തതിന് ഉദാഹരണം. ഇതാണ് ഉത്തരം. 6, സാക്കിനായ നൂനിന് ശേഷം ഖാ വന്നതിന് ഉദാഹരണം ഫമൻ ഖാഫ. ഇവിടെ ഖാഫ എന്നതിലെ ഖ സാക്കിനായ നൂനിന് ശേഷം വന്നതാണ്. 7, തൻവീനെ ഇൽഹാർ ചെയ്തതിന് ഉദാഹരണം ഉസ്വത്തുൻ ഹസന. ഇവിടെ തൻവീന് ശേഷം ഇൽഹാറിന്റെ അക്ഷരമാകുന്നു ഹാ വന്നു. 8, ഖുർആനിൽ ആദ്യം അവതരിച്ച 5 ആയത്തുകൾ സൂറത്തുൽ അലക്കിൽ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന ആയത്താണ്. 9, ഖുർആനിൽ ഒരു ഹർഫ് പാരായണം ചെയ്താൽ ലഭിക്കുന്ന ചുരുങ്ങിയ പ്രതിഫലം 10 ആണ്. 10-ാമത്തെ ചോദ്യം, ഖുർആനിലെ സജദയുടെ ആയത്ത് ഓതിയാൽ സുജൂദ് ചെയ്യണം. അടുത്തത് ചേരുമ്പടി ചേർക്കാനാണ്. 11-ാമത്തത് ഇൽഹാർ നൂനി സാക്കിന, ഓപ്ഷൻ സി ആണ് മിൻ ഹൈസു. സാക്കിന നൂനിന് ശേഷം ഹ വന്നു. രണ്ടാമത്തെ ഇൽഹാർ തൻവീനി, ഓപ്ഷൻ ഇ ആണ് വാസിയവൻ അലീം. തൻവീന് ശേഷം ഐന് വന്നു. 13, ഇദ്ഗാമു നൂനി സാക്കിന, ഓപ്ഷൻ എ ആണ് സാക്കിന നൂനിന് ശേഷം യ വന്നു. 14, ഇദ്ഗാമു തൻവീനി, ഓപ്ഷൻ ബി ആണ് തൻവീന് ശേഷം മീം വന്നു. 15, ഗുന്നത്തു നൂന്, നൂനിനെ ഗുന്നത്ത് ചെയ്യുന്നതിന്റെ ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ഇന്ന കുന്ന. ഓക്കെ. 16-ാമത്തത് മൻ ഹമല്ല എന്നതിലെ സാക്കിനായ നൂനിനെ ഇൽഹാർ ചെയ്യണം. 17, മുഹമ്മദുൻ എന്നതിലെ മീമിനെ ഗുന്നത്ത് ചെയ്യണം, മുഹമ്മദുൻ. 18, സലാമുൻ ഹിയ എന്നതിലെ തൻവീനിനെ ഇൽഹാർ ചെയ്യണം, തൻവീന് ശേഷം ഹാ വന്നു. 19, മിം വറക്കത്തിൻ എന്നതിലെ സാക്കിനായ നൂനിനെ ഇദ്ഗാം ചെയ്യണം, കാരണം സാക്കിനായ നൂനിന് ശേഷം വാവ് വന്നു. 20, മസലമ്മ എന്നതിലെ തൻവീനിനെ ഇദ്ഗാം ചെയ്യണം, തൻവീന് ശേഷം മീം വന്നു. അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. മിൻ ഗുസ്ലീനിൻ എന്നതിലുള്ള ഹൽക്കിന്റെ അർഫ് ഏതാണ്? ഗൈനാണ്. 22, മിൻ ഗൈരി എന്നതിലെ സാക്കിനായ നൂനിന്റെ വിധി എന്താണ്? ഇൽഹാറാണ്. നൂനേശം സാക്കിന നൂനേശം ഗൈന് വന്നു. 23, നഹ്ലിൻ ഖാവിയ, തൻവീന് ശേഷം വന്ന അക്ഷരം ഏതാണ്? ഖ ആണ്, ഖ. 24, ഐ യദ്രിബ തൻവീനിന് ശേഷം വന്ന ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരം ഏതാണ്? യ ആണ്. 25, ഖുർആൻ ഖത്മ ചെയ്താൽ എന്ത് ചെയ്യണം? ദുആ ചെയ്യണം.
അടുത്തത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. ഖുർആൻ പാരായണത്തിന്റെ രണ്ട് അദബുകൾ എഴുതുക. 1, മിസ്വാക്ക് ചെയ്ത് വായ വൃത്തിയാക്കുക, വുളൂഅ് ഉണ്ടായിരിക്കുക. 27, എന്തിനാണ് തജ്വീദ് എന്ന് പറയുന്നത്? ഖുർആൻ പാരായണ നിയമങ്ങൾക്കാണ് തജ്വീദ് എന്ന് പറയുന്നത്. 28, വമിൻ ഖൽഫിഹിം സാക്കിനായ നൂനിനെ ഇൽഹാർ ചെയ്യണം. കാരണം ഇവിടെ ഇൽഹാർ ചെയ്യണം കാരണം എന്താണ്? ഇവിടെ സാക്കിനായ നൂനിന് ശേഷം ഇൽഹാറിന്റെ അക്ഷരമാകുന്ന ഹൽക്കിന്റെ അക്ഷരമാകുന്ന ഖ വന്നു. 29, വറഅദും വബർഖുൻ തൻവീനെ ഇദ്ഗാം ബിഗുന്ന ചെയ്യണം. കാരണം എന്താണ്? ഇവിടെ തൻവീന് ശേഷം ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരമാകുന്ന വാവ് വന്നു. 30, ഹൽക്കിന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം ഹംസ, ഹ, ഐന്, ഹ, ഗൈന്, ഖ. 31, എന്താണ് ഗുന്നത്ത്? ഉത്തരം തരിമൂക്കിൽ നിന്നുള്ള രാഗത്തിനാണ് ഗുന്നത്ത് എന്ന് പറയുന്നത്. അറബി അക്ഷരങ്ങളിൽ നൂനിനും മീമിനും മാത്രമുള്ള ഒരു വിശേഷണമാണ് ഗുന്നത്ത്. 32, ഖുർആൻ പാരായണം അവസാനിച്ചാൽ ചൊല്ലണം എന്ത്? ഉത്തരം സ്വദഖല്ലാഹുൽ അലിയുൽ അലീം. 33, തജ്വീദ് നിയമങ്ങളിൽ രണ്ടെണ്ണം എഴുതുക. മഖ്റജ്, സിഫത്ത്. ഇത്രയും ചോദ്യങ്ങളാണ് രണ്ട് മോഡൽ ചോദ്യ പേപ്പറുകളിലായി വന്നിട്ടുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അള്ളാഹു തആല ഉന്നത വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.